നമുക്ക് ഗവൺമെന്റ് പോയിട്ടുണ്ട് അങ്ങോട്ടോ

പിന്നല്ല നോക്കികൊണ്ടിരിക്കുക കണ്ട വൂട് വഴി കൂടെ കൊണ്ടുപോയി വണ്ടിയും കംപ്ലൈന്റ് വണ്ടി കേറ്റിപ്പോ തുടങ്ങിയ പ്രശ്നങ്ങളാ ഈ മഴ പെയ്യുന്നതും പട്ടി കുറുകെ അടുന്നതും ആളെട്ടുന്നതൊക്കെ ഈ നിസാരം ഡീസൽ വൈപ്പ് കാര്യം ആ ടൗണിൽ വെച്ച് പറഞ്ഞിരുന്നെങ്കിലെ നമുക്ക് എന്ത് എളുപ്പമായിരുന്നു പോവാം എന്റെ ഭർത്താവേ അവൻ പറഞ്ഞ സത്യമാണെങ്കിൽ ആരാണോ ഇന്ന് ഊട് വയ്ക്കാൻ പോകുന്നത്

സ്പ്ലിസ് നോ ഹും നമുക്ക് അവിടെ പോയി പിച്ചര എടുതാലോ ഇപ്പോഴോ യെസ് വാ വാ ചേടാ ഓ ഞങ്ങളെ മേലെ കാണും ചായ അവിടെ തരൂ ഞാൻ അങ്ങോട്ട് കൊണ്ടുവരാം എങ്ങനണ്ട് അവിടെ സാല ഇഷ്ടപ്പെട്ടോ സൂപ്പർ ലെറ്റ്സ് टेक എ സെൽഫി ഡാഡി മമ്മി നിക്ക് ഞാൻ എടുക്കാം ഓക്കേ ഓക്കേ കം ായോ ഏയ് ആദ്യാണോ ഒരുപാട് വർഷങ്ങൾക്ക് കാണിച്ചോടേ എത്ര മണി കഴിഞ്ഞാലേ വെച്ചോ അവൾ വെച്ചോളൂ അപ്പ എത്ര കാര്യറ്റ് വേണം കുറച്ച് ആ സൂക്ഷരണ്ടട്ട മഹേഷ് ഇന്ദുറ്റി ഇവിട വന്നപ്പോൾ നല്ല ലോസ്റ്റ് ആണല്ലോ ഹേ അതല്ല മുൻപേ ദേ സ്പോട്ടിൽ വന്നിട്ടുള്ള പോലെ യു സെഡ് യു ഹാവ് കം ഫോർ അത്രിപതി യുവർ ഫ്രണ്ട്സ് ലെ അപ്പോൾ വന്നിട്ടുണ്ടോ എ നോ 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 ഇതൊരു മാറും ഒരു ദേജാവോ ഫീൽ ഐ തിങ്ക് ഐ കേം ഹിയർ ഇൻ 2006 2007 അവൾ എന്തോ ഒപ്പിച്ചിട്ടുണ്ടോ എന്ന് തോന്നലോ പോയി

ഹലോ യാ സ്കോഡ എന്നാ പറ അങ്ങനെ പോകുന്നുണ്ട് പുതിയ ഒരാള് ഒന്നും പറയണ്ട ഒരു കേറിയതാണ് വഴി പോക്കം കേറിയതാണ് നല്ല ഉറക്കത്തില്ല ഞാൻ ഒന്ന് രണ്ട് തവണ തട്ടിമുട്ടി നോക്കി ഒരു രക്ഷയില് എന്തൊരു ജന്മ എനിക്കറിഞ്ഞൂടെ

സർവീസ് സ്റ്റേഷനിൽ നിന്ന് വണ്ടി വരണമെങ്കിൽ വണ്ടി വിടാന്നെ വണ്ടിയെങ്കിൽ വരുമ്പോഴത്തേക്ക് എനിക്കൊരു ഡിസിഷൻ എടുക്കാൻ പറ്റുന്നില്ല എന്താ ചെയ്യ രണ്ട് ഒന്നിലൊരു ടാക്സി എടുത്ത് ഡോക്ടറുടെ വണ്ടി ഇവിടെ ടാക്സിടെ കിട്ടൂല ടൗണിൽ പോകണം അത് ടാക്സി ഇവിടെ ഓടി പറഞ്ഞാൽ രണ്ടു മണിക്കൂർ കഴിഞ്ഞു ഞാൻ പറയുന്നതേ കുറച്ച് നേരം അങ്ങ് നിന്ന് കഴിഞ്ഞാൽ നേരം വിളിക്കും അതൊരു നല്ലത് അല്ലെങ്കിൽ കുഗ്രാമോ ഇവിടെ ഓട്ടോ ഒന്നുമില്ല ഞാനൊരു കാര്യം പറഞ്ഞേ നമുക്ക് നേരം പോലെ സമയം നല്ല നിക്കണം അത്രേ ഉള്ളൂ അതിനുള്ള സൗകര്യങ്ങളെവിടെയുണ്ട് എന്റെ ഇവിടെ നിന്നാണ് സാറേ ഒരു ബുദ്ധിമുട്ടാണ് വാട്സപ്പ് ഞാൻ അങ്ങോട്ട് ദിവസം സോറി ഡോട്ട് കേട്ടോ ടേക്ക് ബാക്ക് ണിക്കൂർ കൂടുതലായി കാണും എനിക്കാണെങ്കിൽ തോട് കഴിച്ചിട്ട് പാടില്ല അനക്കല്ലേ നീ തൽക്കാലം അങ്ങനെ തന്നെ ഇരുന്നാൽ മതി ഇവൻ ഉറങ്ങുന്ന ഒരു കണക്കിന് സമാധാനം എനിക്ക് എനിക്ക് ഒട്ടും റേഞ്ച് ഇല്ലാത്ത ഹലോ നോ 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 വാട്സപ്പ് കിട്ടില്ല എനിക്ക് തീരെ നെറ്റ്വർക്കില്ല ഞാൻ തീരെ റേഞ്ച് ഇല്ലാത്തൊരിടത്താണ് ഹലോ ലമിസി ഞാൻ ഞാൻ അഞ്ജസ് വാക്കിംഗ് എവിടെയെങ്കിലും നെറ്റ്വർക്ക് കിട്ടുമോ നോക്കട്ടെ ഹോൾഡ് ഹോൾഡ് ഹലോ യമീനാവും കേക്കാവോ ഹലോ ഇല്ല

ਉਨੇ ਕੰਨਾਂ ਨੂੰ മകനെ കണ്ടുപിടിച്ച് തരാൻ പറ്റുമോ നിങ്ങൾ ഇന്നലെ എന്നെ കാണാമെന്ന ആളല്ലേ അവനെ കണ്ടുപിടിച്ച് തരാ നിങ്ങൾക്ക് ഇതിനകത്തുനിന്ന് പുറത്തിറങ്ങാൻ പറ്റൂല്ല ഏഞ്ചൽ ഒന്നും കൊണ്ടും പേടിക്കണ്ട നമ്മളെ ആരും കാണില്ല ഇതാണ് ഞാനെന്ന് പറഞ്ഞ കൊച്ചു മാജിക് ഇപ്പൊ ഏഞ്ചൽ നിൽക്കുന്നതേ എന്റെ സ്വപ്നത്തിനുള്ളിൽ ഇവിടെ നമ്മൾ മനസ്സിലാക്കാതെ വേറെ ആരും വരില്ല ശരിക്കും ഇനി ഞാൻ നിന്നും ഞെട്ടിക്കാൻ പോവാൽ ഇവിടെ വേറെ ആരുണ്ടല്ലോ ഞാൻ ഏഞ്ചലെന്ന് പറഞ്ഞ കാര്യങ്ങൾ താൻ വേറെ ആരോടെങ്കിലും പറഞ്ഞോ സത്യം പറഞ്ഞത് Something.